ഇവിടെ അടുത്ത് ഞങ്ങളെ കുനിയാടാണ്. എൻ്റെ എനിക്കൊരു സംശയം എന്ന് പറഞ്ഞാൽ, പിന്നെ ഖുർആന് സൂറത്തുൽ ജിന്നിലെ ആറാമത്തെ ആയത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു തേട്ടത്തിനെ പറ്റിയിട്ടുള്ള ഇതാണല്ലോ. ജിന്നുകളോട് പിന്നെ ഗർവ് വർദ്ധിച്ചു എന്ന് പറഞ്ഞ അതിൽ അതിൽ പറഞ്ഞ തേട്ടം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ സാധാരണ നമ്മുടെ നാട്ടിലൊരു ഗുണ്ടാ ശല്യമുള്ളിടത്തിൽ പോയാൽ നിങ്ങളെ കുഞ്ഞുങ്ങളോട് നമ്മൾ ഇടങ്ങാറാക്കറേ എന്ന് പറയുന്നിടത്തിലുള്ള തരത്തിലുള്ളൊരു ചോദ്യം. ആ ചോദ്യത്തിൽ വരുന്നത് എന്താണ്? ഒരു സന്നിഗ്ധാവസ്ഥ, മരണത്തിനോടടുത്തൊരു സന്നിഗ്ധാവസ്ഥ ആ ചോദ്യത്തിലില്ല. അതേസമയത്ത് സക്കരിയ സലാഹി പറഞ്ഞ പ്രഗത്ഭമായ രണ്ട് ഉദാഹരണങ്ങൾ, ഒന്ന് പുഴയിൽ വീണ ആ ചോദ്യം തന്നെയാണ്.
ആ ചോദ്യം ചോദ്യം പറഞ്ഞു ചോദ്യം പറഞ്ഞു.
അതിലുള്ള സന്നിഗ്ധാവസ്ഥയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കടുത്ത ശിർക്ക് സക്കരിയ സലാഹി പറഞ്ഞ ഉദാഹരണത്തിലുള്ളതല്ലേ ഉള്ളത്. അതങ്ങനെ
ഷിർക്ക് ആര് പറഞ്ഞാലും ഷിർക്ക് തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞാലും ഷിർക്കാണ്, താങ്കൾ പറഞ്ഞാലും ഷിർക്കാണ്, ഒരാളും പറഞ്ഞില്ലെങ്കിലും ഷിർക്കാണ്. ഷിർക്ക് ലോകത്ത് ഒന്നാമത്തെ മനുഷ്യൻ മുതൽ അവസാന മനുഷ്യൻ വരെ ഒരേ രൂപത്തിൽ ഗൗരവമായി പഠിപ്പിക്കപ്പെട്ട പാതകമാണ് ഷിർക്ക്. അല്ല, സക്കരിയ സ്വലാഹി പറഞ്ഞതുകൊണ്ട് ഷിർക്ക് ഷിർക്കല്ലാതാകൂല, ഞാൻ പറഞ്ഞതുകൊണ്ട് ഷിർക്കല്ലാത്ത ഷിർക്കാവൂല. അതിന് പൊതുവായ നിയമം ലോകത്ത് ഇസ്ലാമിൽ ഉണ്ട്. ആ നിയമപ്രകാരം ഷിർക്കായ തേട്ടമാണോ അത് ആര് തേടാന്ന് പറഞ്ഞാലും ആര് ചെയ്യാമെന്ന് പറഞ്ഞാലും അതിൽ സംശയമേ ഇല്ല, ഷിർക്ക് തന്നെയാണ്. അതേസമയം സക്കരിയ സ്വലാഹി പറഞ്ഞ ഉദാഹരണങ്ങളും ഈ സംഗതിയും ഒരുപോലെയാണോ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഈ സംഗതി എന്താ? സൂറത്ത് ജിന്നിലെ ആറാമത്തെ ആയത്ത്, വഅന്നഹു കാന റിജാലുൻ മിനൽ ഇൻസി യഊദുന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ. ചില മനുഷ്യർ ചില ജിന്നുകളോട് അഭയം തേടുമായിരുന്നു, ശരണം തേടുമായിരുന്നു, അത് അവർക്ക് ഗർവ് വർദ്ധിപ്പിച്ചു. ഇതാണ് ആയത്ത്. ഈ ആയത്ത് വിശദീകരിച്ച പണ്ഡിതന്മാർ വിശദീകരി നൽകുന്ന തഫ്സീറുകളിലെല്ലാം കാണുന്നത് അത് ആ മക്കയിലെ മുശ്രിക്കുകൾ അവർ ജിന്നുകളെ ആരാധിക്കുന്ന സമൂഹം തന്നെ ആയിരുന്നു. ജിന്നുകളെ ആരാധിക്കുന്ന സമൂഹം തന്നെയായിരുന്നു. അല്ലാതെ നമ്മൾ അനസ്മുസ്ലിമൊക്കെ പറഞ്ഞപ്പോൾ നടന്നു പോകുന്ന മുന്നിലേ കണ്ടു, ആ എന്താ സുഖല്ലേ, എന്ന് ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച ഒരു സങ്കല്പമായിരുന്നില്ല അവരുടേത്. ജംഇയ്യത്തുൽ ഉലമയുടെ പേജിൽ പുറത്തിറങ്ങിയ ജിന്നി പിശാച് റുഖിയ ശർഇയ്യ എന്ന പുസ്തകത്തിന്റെ പത്തൊമ്പതാമത്തെ പേജിൽ തന്നെ പറഞ്ഞു, ചില ആളുകൾ ജിന്നുകളെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിച്ചേർന്നു മക്കക്കാരെ കുറിച്ച്. തെളിവ് എന്താ? ഈ ആയത്താണ്. വഅന്നഹു കാന റിജാലുൻ മിനൽ ഇൻസി യഊദുന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖ എന്ന ആയത്ത് കൊടുത്തിട്ട് ആ ആയത്തിൽ തൊട്ടുമീതെയുള്ള വഴി എന്താ? ചിലർ ജിന്നുകളെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിച്ചേർന്നു ഖുർആൻ പറയുന്നു എന്ന് പറഞ്ഞാൽ ഇത് കൊടുത്തത്. അപ്പൊ അവർ ജിന്നുകളെ ആരാധിക്കുന്നവരാണ്, പൂജിക്കുന്നവരാണ്. അവർ ജിന്നുകളെ ദൈവങ്ങളായി വിശ്വസിച്ചവരാണ്, കണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വിശ്വാസമായി ചില പ്രത്യേക സ്ഥലങ്ങളിലേക്ക് എത്തുമ്പോൾ അവിടെ തനിക്ക് വല്ല പ്രയാസവും, തനിക്ക് മാത്രമല്ല തന്റെ കുടുംബത്തിനോ തന്റെ കന്നുകാലികൾക്കോ തന്റെ സമ്പത്തിനോ ഏതെങ്കിലും നിലക്ക് വല്ല പ്രയാസവും വരികയാണെങ്കിൽ ആ പ്രയാസത്തിനൊക്കെ തടുക്കാൻ, ആ പ്രയാസത്തിനൊക്കെ എനിക്ക് കാവൽ നൽകാൻ ഈ നാട്ടിലെ ജിന്നിന്റെ നേതാക്കന്മാരോട് കാവലിനെ തേടിയാൽ മതി എന്ന വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതാണ് ആയത്ത് വിശദീകരിച്ച മുഫസ്സിറുകൾ പറഞ്ഞത്. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞു, അവർ ഒരു സ്ഥലത്ത് ചെന്നാൽ പറയുമായിരുന്നു, അഊദു ബിസയ്യിദി ഹാദൽ വാദി, ഈ പ്രദേശത്തെ സയ്യിദിനോട്, നേതാവിനോട് ഞാൻ കാവലിനെ തേടുന്നു. എന്തിൽ നിന്ന്? പല രൂപത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ കാണാം ബിശൈ മിൻ ശൈഇൻ യുസീബഹും, അവർക്ക് വല്ലതും ബാധിക്കുന്നതിൽ നിന്ന് അവർ കാവലിനെ തേടി. ഒന്ന്. രണ്ട്, ഇബ്നു കസീർ തന്നെ കാണാം, അൻ ഉളറ അന ഫീഹി ഔ മാലി ഔ മാശിയതി ഔ അഹ്ലി, എനിക്കോ എന്റെ കുടുംബത്തിനോ എന്റെ കന്നുകാലികൾക്കോ എന്റെ സമ്പത്തുക്കൾക്കോ വല്ല ദുരിതങ്ങളും ബാധിക്കുന്നതിൽ നിന്ന് ഞാൻ ഇവിടുത്തെ സയ്യിദോട് കാവലിനെ തേടുന്നു. ഷൗക്കാനിയുടെ ഫത്ഹുൽ ഖദീറിൽ കാണാം, അഊദു ബിറബ്ബി ഹാദൽ വാദി, ഈ പ്രദേശത്തെ ജിന്നുകളുടെ റബ്ബി, ജിന്നുകളുടെ നേതാവായ റബ്ബിനോട് കാവൽ തേടുന്നു. ഐ റബ്ബഹു മിനൽ ജിന്നി, അതായത് അവന്റെ റബ്ബായി അവൻ കാണുന്ന ജിന്നിനോട് എന്നാണ്. അത് അവരുടെ വിശ്വാസമാണ്. അല്ല കേവലം ഒരു ഗുണ്ടാ നേതാവിനെ പോയി കാണുന്ന പോലെയല്ല. ഗുണ്ടാ നേതാവിനെ പോയി കണ്ട് നിങ്ങളെ മക്കളെ നമ്മൾ ഇടങ്ങാറാക്കാൻ പാടില്ല എന്ന് പോയി പറയുന്ന പോലുള്ള പറച്ചിലല്ല. മറിച്ച് ആ അറബികളുടെ ഒരു വിശ്വാസവും അവരുടെ ഒരു ഒരു സമ്പ്രദായവുമായിരുന്നു അത്. മാത്രവുമല്ല, അവർ തേടിയ ആ ജിന്നിനെ കുറിച്ച് അവരുടെ വിശ്വാസം, ആ ജിന്ന് ലോകത്തെവിടെയാണെങ്കിലും കേൾക്കുമെന്നും എന്നെ കാണുമെന്നും എന്റെ പ്രശ്നം അറിയുമെന്നും അതിന് പരിഹാരം നൽകുമെന്നും തന്നെയാണ് അവരുടെ വിശ്വാസം. കാരണം നടന്നു പോകുമ്പോ ഒരു അങ്ങനത്തെ സ്ഥലത്തെത്തിയപ്പോൾ ഒരു ജിന്നിന്റെ ശബ്ദം കേട്ടപ്പോ ജിന്ന എന്നെ പ്രയാസല്ലേ എന്ന് പറഞ്ഞതല്ല അവിടെ. അത്തരം മരുഭൂമിയിൽ വെച്ച്, അതല്ലെങ്കിൽ അവർക്ക് പേടിപ്പെടുത്തുന്ന സ്ഥലങ്ങളിൽ വെച്ച് ഒരു ജിന്നിനെ മുന്നിൽ കാണുമ്പോ എന്നെ പ്രയാസപ്പെട്ടത് കേട്ടോ എന്ന് പറഞ്ഞ വാക്കല്ല അത്. മറിച്ച് സയ്യിദ് ഹാദൽ വാദി, ഈ വാദിയുടെ സയ്യിദിനോട് ഞാൻ കാവൽ തേടുന്നു. ഈ സയ്യിദ് അവൻ ഉണ്ടോ ഇല്ലേ ആർക്കറിയാം. അങ്ങനെ സയ്യിദ് ഉണ്ടോ ഇല്ലേ അതും അറിയില്ല. ജിന്നുകൾക്ക് സയ്യിദ് ഉണ്ടോ ഇല്ലേ നമുക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ ആ സയ്യിദ് എവിടെയാ അതും അറിയില്ല. ഇനി ആ സയ്യിദ് അങ്ങനെ വല്ല സംവിധാനമുണ്ടോ അതും അറിയില്ല. അപ്പൊ അവരുടെ വിശ്വാസമാണ്, അവരുടെ അഖീദയാണ് അത്. മാത്രവുമല്ല, ഇബ്നു കസീർ റഹിമഹുല്ലാഹ് തന്നെ ആ ആയത്ത് വ്യാഖ്യാനിക്കുമ്പോൾ അതിനവസാനത്തിൽ രേഖപ്പെടുത്തി വെച്ചു, കാനൽ കാനൂ യഫ്റുഖൂന മിനൽ ഇൻസി കമാ കാനൽ ഇൻസു യഫ്റുഖു മിൻഹും. ജിന്നുകൾ ഇൻസുകളെ കാണുമ്പോൾ പേടിച്ചോടുമായിരുന്നു, ഇൻസുകൾ ജിന്നുകളിൽ നിന്ന് പേടിക്കുന്നത് പോലെ, ഇൻസുകൾ ജിന്നുകളെ പേടിക്കുന്നത് പോലെ ജിന്നുകൾ ഇൻസുകളെയും പേടിക്കുമായിരുന്നു. അങ്ങനെ മനുഷ്യന്മാർ ഒരു സ്ഥലത്ത് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഹറബൽ ജിന്നു, ജിന്നുകൾ ഓടി രക്ഷപ്പെടും. ഒരു പ്രദേശത്ത് ജിന്നുള്ള നാട്ടിലേക്ക് മനുഷ്യന്മാരെ വരുന്നത് കാണുമ്പോൾ ജിന്നൊക്കെ പട ഓടി രക്ഷപ്പെടും. അങ്ങനെ ഇവർ ഓടുന്ന ഓട്ടത്തിലാണ് ഇവൻ പറയുന്നു അഊദു ബിസയ്യിദി ഹാദൽ വാദി എന്ന് ഇവരുടെ കൗമിന്റെ നേതാവ്, ഈ മനുഷ്യരുടെ ആ യാത്രാ സംഘത്തിന്റെ നേതാവ് പറയും അഊദു ബിസയ്യിദി ഹാദൽ വാദി, ഈ പ്രദേശത്തെ സയ്യിദിനോട് ഞാൻ കാവൽ തേടുന്നു. അത് ഈ ഓടുന്ന ജിന്ന് കേൾക്കുകയാണ്, സയ്യിദല്ല കേൾക്കുന്നത്. ഇവിടെയുള്ള ലോക്കൽ ജിന്നുകൾ പേടിച്ചോടുമ്പോ ഇവര് ഇങ്ങനെ പറയുന്നത് ഈ ഓടുന്നവൻ കേൾക്കുന്നു. അപ്പൊ ഈ ഓടുന്ന ജിന്നുകൾ പറയും നറാഹും യഫ്റുഖൂന മിന്നാ കമാ നഫ്റുഖു മിൻഹും, നാം അവരെ പേടിക്കുന്നത് പോലെ അവർ നമ്മെയും പേടിക്കുന്നതായിട്ടാണല്ലോ നമുക്ക് തോന്നുന്നത്, അവർക്ക് നമ്മളെ പേടിയാണല്ലോ എന്ന് ഇവർ തമ്മിൽ തമ്മിൽ ചർച്ച ചെയ്യും. അപ്പൊ അവർ തിരിച്ചു വരും. എന്നിട്ട് ഫഅസാബഹും ബിൽ ഖബലി വൽ ജുനൂൻ, എന്നിട്ട് ഈ മനുഷ്യന്മാർക്ക് ഭ്രാന്ത് വരെ അവരെ ബാധിപ്പിക്കും എന്നാണ് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞത്. അപ്പൊ യഥാർത്ഥത്തിൽ അവിടെ മുന്നിൽ ജിന്ന് വന്നിട്ട് ആ ജിന്ന് ശബ്ദം കേൾക്കുകയാണെങ്കിൽ എന്നെ ഉപദ്രവിക്കാൻ വരികയാണെങ്കിൽ ഒന്ന് ഉപദ്രവിക്കല്ലേ എന്ന് പറയുന്ന ആ ഒരു സാങ്കല്പിക ലോകമല്ല അവിടെ ഉള്ളത്, മറിച്ച് അവരുടെ വിശ്വാസമാണ്. ആ വിശ്വാസ സ്ഥാനത്തിൽ എനിക്ക് വല്ല ദുരിതങ്ങളോ എന്റെ സമ്പത്തിലോ സന്താനങ്ങളിലോ കന്നുകാലികളിലോ ഒക്കെ വല്ല പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടാകുന്നതിൽ നിന്ന് എന്നെ കാക്കാവുന്ന ഒരു സയ്യിദ്, ഒരു റബ്ബ്, ഒരു അലീം എന്ന് അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അത് തീർച്ചയായും ശിർക്ക് എന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു തേടിയിട്ടില്ലെങ്കിൽ പോലും, അഊദു ബി സയ്യിദ് ഹാദൽ വാദി എന്ന് അവർ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അവർ ആ വിശ്വാസം തന്നെ ശിർക്കാണ്. പറഞ്ഞിട്ടില്ലെങ്കിലും തേടിയിട്ടില്ലെങ്കിലും ആ വിശ്വാസം തന്നെ ശിർക്കാണ്. തേട്ടമോ അതും ശിർക്കാണ്. വിശ്വാസമാണല്ലോ ആദ്യം ശിർക്കായി മാറുക. അപ്പൊ ആ വിശ്വാസം തന്നെ ശിർക്കാണ്. ആ അടിസ്ഥാനത്തിലാണ് ഈ തേട്ടമുണ്ടാകുന്നത്. ഈ തേട്ടവും ശിർക്കാണ്. ഈ തേട്ടം അവർ നിർവഹിച്ചിട്ടില്ലെങ്കിൽ പോലും ജിന്നുകളുമായി ബന്ധപ്പെട്ട അവരുടെ വിശ്വാസം തന്നെ ശിർക്കായ വിശ്വാസമാണ്. ആ അടിസ്ഥാനത്തിലുള്ള ചോദ്യമാണ് അവിടെ ഉണ്ടായത്.
അപ്പോ സക്കരിയ സലാഹിന്റെ ഉദാഹരണമായിട്ട് ബന്ധപ്പെട്ടില്ല, അതിന് ഉത്തരം കിട്ടിയിട്ടില്ല. അതും ഇതുമായിട്ടുള്ള
അല്ല, നിങ്ങൾ അതിലേക്കാണ് കണക്ട് ചെയ്തത്.
ആ
സക്കരിയ സ്വലാഹിയുടെ ഉദാഹരണം ഇതിലേക്കാണ് കണക്ട് ചെയ്തത്. അത് രണ്ടും ഒരിക്കലും കണക്ട് ചെയ്യാൻ പറ്റൂല എന്നാ പറഞ്ഞത്. അത് കണക്ട് ചെയ്യാൻ പറ്റൂല. സക്കരിയ സ്വലാഹി പറഞ്ഞത് കേവലം ചില മനുഷ്യന്മാർ സങ്കല്പിച്ചുണ്ടാക്കിയ ചില സങ്കല്പങ്ങൾ, അനസ് മുസ്ലിയാർ സങ്കല്പിച്ചതുപോലെ മുന്നിൽ ജിന്ന് വരികയാണെങ്കിൽ എന്താ സുഹൃത്തെ സുഖല്ലേ, എന്തൊക്കെ വിശേഷം എന്നൊക്കെ ചോദിച്ചാൽ കുഴപ്പമില്ല അനസ് മുസ്ലിയാർ പറഞ്ഞല്ലോ. അത്തരം സങ്കല്പങ്ങളുമായി ചില മനുഷ്യന്മാർ വന്നപ്പോൾ അതിന് ശിർക്ക് എന്ന് പറയാൻ കഴിയില്ല, കാരണം അപകടം കൽപ്പിക്കുന്നില്ല.
എന്ന് ചോദ്യത്തിന്റെ സമയത്ത് സ്വലാഹിയോട് ഫോണിലൂടെ ചോദിച്ചപ്പോൾ അതിന് പ്രതിവിധിയായും അതിന് മറുപടിയായി പറഞ്ഞ സന്ദർഭത്തിലാണ് അത് പറഞ്ഞത്. അതും ഇതും ഒരിക്കലും ഒന്നല്ല. ഇത് ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ ഒരു ആദത്താണ്, സമ്പ്രദായമാണ്. മറ്റത് ഈ പറഞ്ഞ അനസ് മുസ്ലിയുടെ വയലൊക്കെ കേട്ട് അങ്ങനെ സങ്കല്പിക്കാൻ കുറെ മനുഷ്യന്മാർ തുടങ്ങിയപ്പോ അവര് ആ സങ്കല്പവുമായി വന്നു. എനിക്ക് നമ്മൾ പലരും മനസ്സിലാക്കിയതാണ്. തലശ്ശേരി മുഖാമുഖം നടത്തി. അവിടെ മറ്റേ ഇവരൊക്കെ വന്നു, സിദ്ദീഖും മൂസയൊക്കെ ചോദിച്ചതെന്താ, ഒരു അമ്പലത്തിന് സമീപത്ത് നടന്നു പോകുമ്പോ ആ അമ്പലത്തിൽ ശൈത്താൻ ഉണ്ടാവുന്ന ഉറപ്പാണല്ലോ, അതുകൊണ്ട് ആ ശൈത്താനോട് വല്ലതും ചോദിക്കാൻ പറ്റുമോന്നാ. അപ്പൊ അതാണ് പറഞ്ഞു, ഇങ്ങനത്തെ ഈ അനസ് മുസ്ലിയുടെ പ്രസംഗം കേട്ടപ്പോ ചില മനുഷ്യന്മാർക്ക് അങ്ങനെയൊക്കെ തോന്നി സങ്കല്പിക്കാന്. അങ്ങനെ കുറെ സങ്കല്പങ്ങളുമായി കുറെ ആളുകൾ ഇറങ്ങി. അപ്പൊ അവർക്കിങ്ങനെ തോന്നുക എവിടെ പോകുമ്പോഴും അവിടെ ജിന്നുണ്ടാവും, ഇവിടെ ജിന്നുണ്ടാകും എന്ന് ചിലർക്കിങ്ങനെ തോന്നാൻ തുടങ്ങി. ആ തോന്നിയ ആളുകൾ മുഖാമുഖം എന്ന് ചോദിക്കാൻ തുടങ്ങി. അപ്പൊ ആ സങ്കല്പത്തിന് പറഞ്ഞ ഉത്തരമാണ് അത്. പെരിന്തൽമണ്ണയിൽ ഞാൻ ഒരു മുഖാമുഖത്തിൽ ഒരാൾ ചോദിച്ചു, എന്റെ പാന്റിന്റെ പോക്കറ്റിൽ ഒരു ജിന്നുണ്ടെങ്കിൽ ആ ജിന്നോട് ചോദിക്കാൻ പറ്റുമോന്നാ. അപ്പൊ അങ്ങനെ ഓരോ മനുഷ്യന്മാർക്ക് ഇപ്പൊ തോന്നുകയാണ്, പാന്റും കേസ് ജിന്നുണ്ടാവും, കുപ്പായ കേസ് ജിന്നുണ്ടാവും എന്നൊക്കെ ഓരോരുത്തരും ഇങ്ങനെ തോന്നുകയാണ്. അങ്ങനെ സങ്കല്പക്കാര് വന്ന് കുറെ സങ്കല്പങ്ങളുമായി കൊണ്ടുവന്നപ്പോ ആ സങ്കല്പത്തിന് സ്ഥാനത്ത് അവിടെയും സ്വലാഹി ആദ്യം പറഞ്ഞു, സാധാരണഗതിയിൽ ജിന്നെ സഹായിക്കണേ എന്ന് പറയുമ്പോൾ ഒരു അബോധികമായ വിശ്വാസം ഉണ്ടാകും. ആ വിശ്വാസം ഉണ്ടായിക്കൊണ്ട് അത് പറയുള്ളൂ, അതുകൊണ്ട് ദുആ തന്നെ ആകും, അത് ശിർക്ക് തന്നെയാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോഴും ഇവര് ചോദിച്ചു, അല്ല അങ്ങനൊന്നുമില്ലെങ്കിലോ, അങ്ങനത്തെ വിശ്വാസമില്ല, അങ്ങനത്തെ ഒരു ധാരണയില്ല, അതൊന്നുമില്ല, അനസ് മുസ്ലിയാർ പറഞ്ഞ പോലത്തെ ആ പറച്ചിലേ ഉള്ളൂ എന്ന രൂപത്തിൽ വിശദീകരണം വന്നപ്പോഴാണ് അങ്ങനെയാണെങ്കിൽ അനസാ പറഞ്ഞുണ്ടല്ലോ, ആ കോലത്തിലാണെങ്കിൽ അത് ഇവിടെ അബൗദികത എന്ന് ചോദിച്ചതാണത്. അതാണ് പിന്നെ പ്രസംഗത്തിൽ നിന്ന് കഷ്ണാക്കി ക്ലിപ്പുണ്ടാക്കി കൊണ്ടുവന്നിട്ട് കണ്ടോ ഇപ്പൊ അവിടുന്ന് ചോദിക്കാന്നാ പറയുന്നത് എന്നാക്കി മാറ്റിയത്. അത് വെച്ചിട്ടാണ് ലക്ഷങ്ങളോളം വിചിന്തനത്തിൽ ലേഖനം വന്നത്. ചൈനയിൽ പോയി പോയി വീണാലും ജപ്പാനിൽ പോയി വീണാലും അവിടെ ഏത് ഭാഷയിലാ വിളിക്കുക, ഏത് ഭാഷയിലാ ചോദിക്കുക എന്നൊക്കെ പറഞ്ഞ് പിന്നെ ആ സങ്കല്പങ്ങൾ അങ്ങോട്ട് കടന്നു പോയി. അവിടെയാണ് സ്വലാഹി എന്ന് പറഞ്ഞത്. അല്ലാതെ മക്കത്തെ മുശ്രിക്കീങ്ങളെ ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ടല്ല. മക്കയിലെ മുശ്രിക്കീങ്ങളുടേത് കൃത്യമായി അവർക്കുള്ള വിശ്വാസമാണ്, അത് അവരുടെ അഖീദയാണ്. അവർ ജിന്നുകളെ ആരാധിക്കുന്നവരാണ്. ആ ജിന്നുകളെ ആരാധിക്കുന്ന ജിന്നിന്റെ പൂജകന്മാരായ മക്കയിലെ മുശ്രിക്കുകൾ അവർ പല ഘട്ടത്തിലും പലരോടും പ്രാർത്ഥിക്കുന്നു. കൂട്ടത്തിൽ ഇത്തരം സ്ഥലങ്ങളെത്തുമ്പോൾ അവിടെ കാക്കാൻ അവർ ജിന്നിനെ വിളിക്കുന്നു. വേറെ സ്ഥലത്ത് ലാത്തയെ വിളിക്കും, വേറെ സ്ഥലത്ത് ഉസ്സയെ വിളിക്കും, അപ്പുറത്ത് മനാത്തയെ വിളിക്കും എന്ന പോലെ ചില പ്രത്യേക സംഗതികൾക്ക്, പ്രത്യേക ആവശ്യങ്ങൾക്ക് ജിന്നിന്റെ നേതാക്കന്മാർ വിളിക്കുന്നു. അവിടെ ഒരു ലാത്തയെന്ന് പറയില്ല. ആ സ്ഥലത്തേക്ക് എത്തുമ്പോ ലാത്തയെ കാക്കണ എന്നല്ല പറയാ, ഉസയെ കാക്കണ എന്നല്ല പറയാ, അവിടെ ജിന്ന് നേതാവിനോടാണ് കാവല്ല തേടുക. അതിനും അപ്പുറത്തേക്ക് എത്തുമ്പോഴോ അതെല്ലാം ഒഴിവാക്കി അള്ളാഹുട് മാത്രം തേടും. ഖുർആൻ പറഞ്ഞല്ലോ, കപ്പൽ കയറി മുങ്ങാൻ പോകുമ്പോ എല്ലാം ഒഴിവാക്കി ദഅവുല്ലാഹ ലഹുദ്ദീൻ, അള്ളാഹിനോട് ഇഖ്ലാസോടെ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ആ മക്കത്തെ മുശ്രിക്കുകൾ ലാത്തയോടും ഉസയോടും മനാത്തയോടുമെല്ലാം തേടിയ ആ ഗണത്തിൽ അവർ ദൈവങ്ങളായി കൊണ്ടടക്കുന്ന, പൂജിക്കുന്ന, ആരാധിക്കുന്ന അവരുടെ ആരാധ്യ വസ്തുക്കൾ തന്നെയായിരുന്നു ജിന്നുകൾ. മലക്കളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, മലക്കളെ ആരാധിക്കുന്നവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ പെൺമക്കളാണ് മലക്കുകൾ എന്ന് വിശ്വസിക്കുന്നവരുണ്ടായിരുന്നു. അള്ളാഹു തആല ജിന്നുകൾപ്പെട്ട ജിന്നുകളോട് ജിന്നുകൾപ്പെട്ട സ്ത്രീയോട് വിവാഹാന്വേഷണം നടത്തി എന്ന് വിശ്വസിക്കുന്ന ആളുകൾ മക്കത്തെ മുശ്രിക്കുകളുണ്ടായിരുന്നു. അപ്പൊ അവരെ വിശ്വാസവും ഇതും കൂടെ കമ്പയർ ചെയ്യാൻ നമുക്ക് വകുപ്പില്ല. അതുകൊണ്ട് നമ്മളതിനെ ഗൗരവമായി കാണുക. ഇത്തരം സങ്കല്പങ്ങൾ ഒരു പക്ഷെ നമ്മൾ പിന്നെ അങ്ങോട്ട് എത്തിയേക്കാം, അതും ഗൗരവമായി കാണുക.